ഈ ബോംബ് നേരത്തെ തന്നെ ഇത് ഒളിച്ചു കടത്തി ആ അതിനകത്ത് വെച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അദ്ദേഹം താമസിക്കുന്ന കോട്ടേജ് ഹനിയയ്ക്ക് ഉം, ഉം, ഉം,
മരിച്ചു പോയിട്ടുള്ള ഹനിയക്ക്, ഇസ്മായിൽ ഹനിയക്കയുടെ പകരം വരുമെന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആള് യായ സിൻവറാണ്.
ഉം, ഉം,
അദ്ദേഹം ശരിക്കും അറിയപ്പെടുന്നത് ഈ ഹമാസിന്റെ സിഇഒ എന്നാണ്. കാരണം ഹമാസിന്റെ ഒരുപാട് കമ്പനികൾ, ബാക്കിയുള്ള സ്ഥാപനങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന ജബ്ബാറിനാണ്.
ഉം, ഉം,
നടത്തുന്നവൻ തന്നെ ഇതിൽ പത്രങ്ങൾ ഇതിനെ ഇങ്ങനെ വായിച്ചെടുക്കണം, ലോകം ഇങ്ങനെ അറിയണം എന്ന് വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ പുറത്തുവിട്ടു.
ഉം, ഉം, ഉം. സാർ, ഈ ഹനിയയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറച്ച് അറിയാക്കഥകൾ കൂടെയൊക്കെ പുറത്തു വരുന്നുണ്ട്. എന്താ എന്തൊക്കെയാണ് അതൊന്ന് പറയാം?
അതിന്ന് ന്യൂയോർക്ക് ടൈംസ് ആണ് ഏറ്റവും ആദ്യമായിട്ടിത് പുറത്തുവിട്ടേക്കുന്നത്. ഒരു അഞ്ച് ഒഫീഷ്യലുകളിൽ നിന്ന്, അതായത് രണ്ട് ഇറാനിയൻസും പിന്നെ ഒരു യു എസിൻ്റെ ചീഫ് യു എസ് ആർമിയിലെ ആളടക്കമുള്ള ഒഫീഷ്യലുകളിൽ നിന്ന് കിട്ടിയിട്ടുള്ള വിവരമനുസരിച്ച് ഈ കൊലപാതകത്തെക്കുറിച്ച് നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പുറത്തേക്ക് വിട്ടേക്കുന്നത്.
ഉം, ഉം.
ആ കൊലപാതകങ്ങളിൽ നമ്മളിപ്പോൾ ഒരു മിസൈൽ അറ്റാക്ക് വഴി ആണ് എന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്.
അതെ അതെ.
അത് നേരത്തെ തന്നെ ഇപ്പോൾ പുറത്തൊന്നും വന്നില്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ സഞ്ചരിക്കാവുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഫ്ലൈറ്റുകളിൽ ചെന്നിട്ട് ഫ്ലൈറ്റിൽ നിന്ന് നേരെ മിസൈൽ ഇങ്ങോട്ട് ഡ്രോണുകളിൽ നിന്നോ മിസൈൽ അയക്കുകയായിരുന്നു എന്ന് പറയുന്നൊരു കിംവദന്തിയാണ് പറഞ്ഞു കേട്ടിരുന്നത്. അത് പുറത്തൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഇന്റർനാഷണൽ മീഡിയകളിലൊക്കെ പറഞ്ഞു കേട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ പറയുന്നൊരു കാര്യം ന്യൂയോർക്ക് ടൈംസ് പുറത്തുവിട്ടിരിക്കുന്നത്, പിന്നീട് വാഷിങ്ടൺ പോസ്റ്റൊക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബോംബ് നേരത്തെ തന്നെ ഇത് ഒളിച്ചു കടത്തി ആ അതിനകത്ത് വെച്ചിരുന്നു എന്നുള്ളതാണ് പറയുന്നത്.
അദ്ദേഹം താമസിക്കുന്ന കോട്ടേജിൽ.
ആ അത് രണ്ട് മാസങ്ങൾക്ക് മുമ്പേ അങ്ങനെ വെച്ചിരുന്നു.
ഉം,
അവ താമസിച്ചിരുന്നൊരു ആ വീടിന്റെ പേരെന്ന് പറയുന്നത് നെഷാദ് എന്ന് പറയുന്ന ഒരു ബിൽഡിംഗ് ആണ്. അപ്പൊ ആ ബിൽഡിങ്ങിൽ ഇദ്ദേഹത്തിന്റെ റൂമിനടുത്ത് കൊണ്ടുപോയി അത് സ്ഥാപിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഈ I R G എന്ന് പറയുന്ന ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന ഇറാന്റെ ഒരു സേനയെ സംബന്ധിച്ചിടത്തോളം ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരെ പിരിച്ചുവിടുന്നതാണ് നല്ലത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ബോംബ് രണ്ട് മാസത്തോളമായി അതിനകത്തിരുന്നിട്ട് അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം, ഉം, ഉം. അല്ല, പ്ലാനും ഉണ്ടായിരുന്നു അല്ലേ അല്ല സാർ? കൃത്യമായൊരു പ്ലാൻ കുറെ നാളുകളായിട്ട്.
എൻ്റെ അയ്യപ്പദാസി, നമ്മുടെ കുറേ മലയാളം മീഡിയകളും യൂട്യൂബുകളൊക്കെ ഇരുന്ന് ഭയങ്കര പ്രിസിഷൻ ഉണ്ടായിരുന്നു, കൃത്യത ഉണ്ടായിരുന്നു, അത്രമാത്രം വ്യക്തമായ പ്ലാനിങ് ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്.
ഉം, ഉം, ഉം,
എൻ്റെ അയ്യപ്പദാസിന് അറിയാൻ പാടില്ലാത്തൊരു കാര്യം, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ള എൻ്റെബെ എയർപോർട്ടിൽ നിന്ന് ഈ റാഞ്ചി എടുത്ത മറ്റേ റാഞ്ചി കൊണ്ടുപോയ വിമാനത്തെയും ബന്ദികളെയും ഒക്കെ അവിടെ നിന്ന് മാറ്റിയെടുക്കുന്നത് മുതൽ ആറ് ദിവസത്തെ വാറ് പ്ലാൻ ചെയ്തത് പോലും എല്ലാം മെറ്റിക്കുലസ്ലി പ്ലാൻഡ് ആണ്.
ഉം, ഉം, ഉം,
അങ്ങനെയാണ് മൊസാദിന്റെ ഓപ്പറേഷൻ എന്ന് പറയുന്നത്.
ഉം, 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 ഉം,
മനസ്സിലായോ? മൊസാദിന്റെ ഓപ്പറേഷൻ, അതായത് ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറയാം. ആറ് സിക്സ് ഡേ വാർ എന്ന് പറയുന്ന, അതായത് മറ്റ് എല്ലാ രാജ്യങ്ങളും കൂടിയിട്ട് ആരാക്രമിച്ചു? ഇസ്രായേലിനെ ആക്രമിച്ചു.
ഉം. ആക്രമിച്ചു.
ഇസ്രായേലിൽ ആകെയുള്ള ജനസംഖ്യ എന്ന് പറയുന്നത് ഒരു കോടി താഴെയാണ്, ഏതാണ്ട് നയൻ പോയിന്റ് സെവൻ മില്യൺ ആണ്, തൊണ്ണൂറ്റേഴ് ലക്ഷം രൂപ ജനസംഖ്യയുള്ളൂ.
ഉം. അതെ.
അപ്പൊ ആ ജനസംഖ്യയിൽ ഈ പറയുന്ന ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും ചുറ്റും കിടക്കുന്ന എല്ലാ അറബ് രാഷ്ട്രങ്ങളും കൂടി മിക്കവാറും ഇവരെ എല്ലാവരും കൂടി ആക്രമിച്ചിട്ട് പോലും ഇവർ തകരാതിരുന്നതിന്റെ കാരണം എന്താണെന്നറിയോ?
ഉം.
കാരണം ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇങ്ങോട്ട് ആക്രമിക്കണമെങ്കിൽ എയർഫോഴ്സ് അറ്റാക്ക് നടത്തണമായിരുന്നു.
ഉം.
എയർഫോഴ്സ് ആ എയർഫോഴ്സിനെ ഉപയോഗിക്കാൻ മറ്റു രാഷ്ട്രങ്ങൾക്കൊന്നും സാധിച്ചില്ല.
ഉം.
അതിന്റെ കാരണം ഒരു ഏഴര ഏഴ് മണിക്കും എട്ടര മണിക്കും, ഞാൻ കൃത്യസമയം ഓർക്കുന്നില്ല, ഏതാണ്ട് രാവിലെയുള്ള ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ ടൈമിനിടക്കാണ് ഈ പറയുന്ന പൈലറ്റുമാർ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യുന്നത്, ചേഞ്ച് ചെയ്യുന്നത്, അതായത് യുദ്ധവിമാനങ്ങളുടെ.
ഉം. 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 ഉം.
അപ്പൊ അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യുന്ന സമയം അതാണെന്ന് വളരെ കൃത്യമായി വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മൊസാദ് ഈ പറയുന്ന ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങളുടെയും എങ്ങനെയാണ് മാറുന്നതെന്ന് കണ്ടെത്തുകയും ആ സമയത്ത് അവർ ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് കുറച്ചുകൂടി ടയേർഡാകുന്ന സമയമാണെന്നും ആ സമയത്താണ് പ്രഭാത ഭക്ഷണം കഴിക്കുന്നതെന്നും ഇങ്ങനെ മാറുന്ന ഒരു ഒന്നര മണിക്കൂർ സമയം ഈ പറയുന്ന രാജ്യങ്ങളുടെ എല്ലാം ഫ്ലൈറ്റുകൾ താഴെ ലാൻഡ് ചെയ്തിരിക്കുകയായിരിക്കുമെന്നും മനസ്സിലാക്കിയിട്ടുള്ള മൊസാദ് കൊടുത്തിട്ടുള്ള ഇൻഫർമേഷൻസിന്റെ അടിസ്ഥാനത്തിൽ ആ ഒന്നര മണിക്കൂർ കൊണ്ട് ഏതാണ്ട് അവരുടെ ഒരു അറുപത്തഞ്ച് എൺപത് ശതമാനത്തിനിടക്കുള്ള വിമാനങ്ങളെ തകർത്ത് കളഞ്ഞത് കൊണ്ടാണ് സത്യത്തിൽ അന്നത്തെ വാറ് ജയിക്കാൻ പറ്റിയത്.
കാരണമായത്. അതെ, അതെ.
മനസ്സിലായോ? ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുള്ള വേറൊരു പേരുണ്ടല്ലോ, മറ്റേ നമ്മുടെ മെഷാൽ എന്ന് പറയുന്ന ഖാലിദ് മെഷാൽ എന്ന് പറയുന്ന ഒരാൾ.
ഉം. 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 ഉം.
അപ്പൊ അദ്ദേഹം ശരിക്കും ഈ ഇസ്മായിൽ ഹനിയക്ക് മുമ്പ് ഈ പൊളിറ്റിക്കൽ ചീഫായിരുന്നു അവരുടെ ഖാലിദ് മെഷാൽ.
ഉം. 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 ഉം.
ഈ ഖാലിദ് മെഷാലിനെ കൊല്ലാനായിട്ട് അദ്ദേഹം ജോർദാൻ മറ്റേ ജോർദാനിൽ നിൽക്കുമ്പോൾ ആ ജോർദാനിൽ അദ്ദേഹത്തിന്റെ ചെവിക്ക് പുറകിൽ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന ടോക്സിക് ആയിട്ടുള്ള വിഷം അദ്ദേഹത്തിന്റെ അകത്തേക്ക് കുത്തിവെച്ചിട്ടാണ് അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിക്കുന്നത്.
ഉം. ഉം.
അന്ന് ജോർദാൻ രാജാവ് ഇടപെട്ട് ഇത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടുള്ള ബന്ധം തന്നെ തകരാറിലാകും എന്ന് ഇസ്രായേലിനോട് ഹുസൈൻ രാജാവാണ്, അദ്ദേഹം മരിച്ചുപോയി.
ഉം. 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 ഉം.
അപ്പൊ അദ്ദേഹം അന്ന് പറയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അന്ന് ഈ ഖാലിദ് മെഷാലിന് ആന്റിഡോട്ട് കൊടുക്കുന്നത്.
ഉം. അതെ, സാർ ഇന്നലെ പറഞ്ഞു.
മനസ്സിലായോ?
അതെ.
അപ്പൊ അത്തരത്തിൽ ഒരു വളരെ കൃത്യമായിട്ടുള്ള പ്രിസിഷനോട് കൂടിയാണ് ഇവരെല്ലാ കൊലപാതകങ്ങളും ചെയ്തിട്ടുള്ളത്.
ഉം. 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 ഉം.
നിങ്ങൾ അരൂരി എന്നാണ് ഒരു മേജർ ജനറലിന്റെ പേര്.
ഉം.
അദ്ദേഹത്തെ നമ്മുടെ ലെബനോണിന്റെ തലസ്ഥാനമായിട്ടുള്ള ഇപ്പൊ കഴിഞ്ഞ ദിവസം മറ്റൊരു ജനറലിനെ കൂടി, ഹിസ്ബുള്ളയുടെ ഒരാളെ കൂടി അവിടെ കൊന്നിട്ടുണ്ട്.
ഉം. ഉം.
ആ തലസ്ഥാനത്ത് വെച്ച് ഇവരെ ആക്രമിക്കുമ്പോൾ ഇദ്ദേഹം ഇരുന്ന റൂം മാത്രമേ തകർന്നു പോയുള്ളൂ.
അതെ, അതെ. ഉം. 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 ഉം.
മനസ്സിലായോ? റൂം മാത്രമേ തകർന്നു പോയുള്ളൂ.
ഉം. ഉം.
ഇസ്രായേൽ എപ്പോഴും കൃത്യമായി അത്തരത്തിൽ വളരെ പ്രിസൈസ് ആൻഡ് ഷാർപ്പായിട്ടാണ് ഹിറ്റ് ചെയ്യുന്നത്.
സാർ, ഇന്നലെ ഈ ഹ- ഹനിയയുടെ മരണത്തിന് മുമ്പേ ഒരു ആ, പിന്നെ മുഹമ്മദ് ദെയ്ഫ് എന്ന് പറഞ്ഞിട്ട് ഒരാള്, അത്
മുഹമ്മദ് ഡൈഫ് ഏതാണ്ട് പതിമൂന്നാം തീയതി തന്നെ മരിച്ചിരിക്കുകയാണ്, പതിനാലാം തീയതി വരെ മരിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞിരുന്നു.
ആ അതെ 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 അതെ.
അതിലൊന്നും നമുക്കിപ്പോ ഉറപ്പ് പറയാൻ പറ്റില്ല.
അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു കഥയുണ്ടല്ലോ, പതിമൂന്ന് തവണ ആക്രമണം.
പതിമൂന്ന് തവണ കൊല്ലാൻ ശ്രമിച്ചതാണ്, ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു.
ഉം.
അതുകൊണ്ടാണ് അദ്ദേഹത്തെ a cat with nine lives, അതായത് ഒമ്പത് ജീവിതമുള്ള പൂച്ച എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് പറഞ്ഞിരുന്നു.
ഉം.
അത് അങ്ങനെ അദ്ദേഹം ഒരുപാട് തവണ രക്ഷപ്പെട്ടത് കൊണ്ടാണ്.
ഈ ചാരസംഘടന ഒരുപാട് ഫോളോ അപ്പ് ചെയ്ത ഒരാളാണ്.
ആ ഇപ്പൊ അതുപോലെ തന്നെ യാഹിയ സിൻവർ എന്ന് പറയുന്ന ആളാണ് ഇപ്പൊ ശരിക്കും ഈ മിലിറ്ററിയുടെ കമാൻഡ്.
ഉം. ഉം. ഉം.
അദ്ദേഹമാണ് ഇപ്പോ ഇതിലേക്ക് വരും എന്ന് പറയുന്ന ഒരാള്.
ഉം. ഉം.
ഏതിലേക്ക്? ഈ നമ്മുടെ മരിച്ചു പോയിട്ടുള്ള ഹനിയക്ക്, ഇസ്മായിൽ ഹനിയക്കയുടെ പകരം വരുമെന്ന് പറയുന്ന ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ആള് യായ സിൻവറാണ്.
ഹനിയക്ക് ഉം. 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 ഉം.
യായ സിൻവർ ഇപ്പൊ പക്ഷെ പുറത്തേക്ക് വന്നാലേ വരാൻ പറ്റുള്ളൂ. കാരണം ഇപ്പൊ അദ്ദേഹം ഗസയിൽ മറ്റേ തുരങ്കത്തിനടിയിലാണ്, മനസ്സിലായി, ബന്ദികളായിട്ടിരിക്കുകയാണ്.
ഉം. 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 അതെ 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 അതെ.
ഈ യാഹിയ സിൻവറിന്റെ അനിയനുണ്ട്, നാൽപ്പത്തിയെട്ട് വയസ്സുള്ള മുഹമ്മദ് സിൻവർ.
ഉം.
ഈ മുഹമ്മദ് സിൻവർ രണ്ടായിരത്തി പതിനാലിലോ പതിനഞ്ചിലോ മറ്റോ മരിച്ചു എന്ന് പറഞ്ഞാണ്.
ഉം. ഉം.
പക്ഷെ പിന്നീട് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അയാളുടെ ഒരു വീഡിയോ വന്നു. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല.
കഴിയില്ല.
പക്ഷെ ഡെയ്ഫ് ഏതാണ്ട് മരിച്ചു എന്നുള്ളത് കൺഫേം ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ഹിസ്ബുള്ളക്കെതിരെ ഇപ്പൊ കഴിഞ്ഞ ഞാൻ നമ്മൾ ഇന്നലെ പറഞ്ഞതാണല്ലോ, ഹിസ്ബുള്ളക്കെതിരെ ഷുക്കർ എന്ന് പറയുന്ന ആളെ എന്ത് ചെയ്തിട്ടുണ്ട്, കൊന്നു കളഞ്ഞിട്ടുണ്ട്. മിലിറ്ററി കമാൻഡർ ആയിട്ടുള്ള, അതായത് സെക്കൻഡ് ഈ പറയുന്ന നസറുള്ളയുടെ തൊട്ട് താഴെയുള്ള കമാൻഡർ, നസറുള്ളയാണ് അവരുടെ ഏറ്റവും ചീഫ് ചീഫ് അപ്പൊ ആ നസറുള്ളയുടെ തൊട്ട് താഴെയുള്ള ഞാൻ പറയുന്നത് കമാൻഡറായിട്ടുള്ള ഷുക്കറിനെ, ഫിയോ ഷുക്കർ ഫ്യൂ ഷുക്കറിനെ എന്ത് ചെയ്തിട്ടുണ്ട്, തട്ടിക്കളഞ്ഞിട്ടുണ്ട്.
ഉം. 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 ചീഫ് അതെ. ഉം. ഉം. ഉം.
അതൊക്കെ ആ തട്ടിക്കളഞ്ഞപ്പോൾ മാത്രം ബിൽഡിങ്ങുകളൊക്കെ കൂടി തകർന്നു പോയിട്ടുണ്ട്.
ഉം. ഉം.
ബാക്കി എല്ലാ കേസുകളിലും ഇത് വളരെ ക്ലിനിക്കൽ പ്രിസഷനോട് കൂടിയാണ് ഇത് നടപ്പിലാക്കിയിട്ടുള്ളത്. ഞാൻ ഇന്നലെ ഈ വാക്ക് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതെപ്പോഴും കൃത്യമായിട്ടാണ് ഇവർ നടപ്പാക്കാറുള്ളത്. ഇവർ മാത്രമല്ല, ഇപ്പൊ വ്ളാദിമിർ പുടിൻ എന്ന് പറയുന്ന റഷ്യ ഭരിക്കുന്ന ആളടക്കം ഏതാണ്ട് മുപ്പത്തിയെട്ടിലധികം ആളുകളെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ?
ഉം.
എയർപോർട്ടിലേക്ക് നിങ്ങൾ കയറുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു മരുന്ന് ഇഞ്ചെക്ട് ചെയ്യും,
അത് റഷ്യയുടെ രീതിയാണ് അല്ലേ? റഷ്യ പുടിൻ്റെയൊക്കെ രീതിയാണ്.
അല്ലെ ഇഞ്ചെക്ട് ചെയ്യും. നിങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴേക്കും എന്ത് ചെയ്യും?
ആ അസ്വസ്ഥത വന്ന് മരിക്കുന്നു.
ആ അലക്സി നവൽനി എന്ന് പറയുന്ന ഒരാൾ ജയിലിൽ പിടിച്ചിട്ട് കൊന്നുകളഞ്ഞു.
ഉം.
അദ്ദേഹം രക്ഷപ്പെട്ടത് ഈ ഇതിങ്ങനെ ഇഞ്ചെക്ട് ചെയ്യുമ്പോൾ വിമാനം ഇടക്കോച്ച് ഇറക്കിയിട്ടാണ് ഈ അലക്സി നവൽനി രക്ഷപ്പെട്ടത്.
ഉം.
ആ രക്ഷപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് പിന്നെയും രക്ഷപ്പെട്ടാൽ പോലും കുറച്ച് ആയുസ് ഉണ്ടാകും ബുദ്ധിമുട്ടാണ്.
ഉം.
അത്ര അത്ര പൊളോണിയം പോലെയുള്ള വലിയ മാരകമായിട്ടുള്ള വിഷമാണ് ശരീരത്തിലേക്ക് കുത്തിവിടുന്നത്.
ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ട് ഇത് അവരുടെ രീതിയാണ്.
ഉം.
ഈ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ് സത്യത്തിൽ ഇവരെല്ലാവരും തന്നെ.
നമ്മൾ ഈ ഹാനിയുടെ വധവുമായി ഉം.
ഹനിയയുടെ പദത്തിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഹനിയ, ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമുള്ളൂ, ഈ മലയാള മാധ്യമങ്ങളൊക്കെ ഇരുന്ന് ഇത് ഭയങ്കര പ്രസിഷൻ ആയിരുന്നു എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പ് ചെയ്തതൊക്കെ തെറ്റായിരുന്നു അല്ല, ഇതേ ഇതിനേക്കാൾ പ്രിസിഷനോട് കൂടിയാണ് അവർ മറ്റു പലതും നടത്തിയിട്ടുള്ളത്.
ഉം. ഉം.
ഇതിൽ സത്യത്തിൽ പ്രിസിഷൻ എന്നൊരു വാക്കും ഇവരുടെ ഒരു തന്ത്രവും എന്നുള്ളതിനേക്കാൾ ഉപരി എൻ്റെ ഒരു നിരീക്ഷണത്തിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനകത്ത് തന്നെ ഈ ഇറാനിയൻ ഇന്റലിജൻസ് ഏജൻസികൾക്കകത്ത് പോലീസിനകത്തെല്ലാം തന്നെ വളരെ കൃത്യമായ ഒരു ഗ്രിപ്പ് മൊസാദിന് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
ഉം. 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 അവർക്കുണ്ടായിരുന്നു
അത് വലിയ തോതിൽ ഫണ്ട് കൊടുത്തുകൊണ്ടും മറ്റു പല പ്രലോഭനങ്ങൾ കൊടുത്തുകൊണ്ടും ഒക്കെ തന്നെ ഈ പറയുന്ന ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞിരുന്നു.
അതുകൊണ്ട് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് എന്ന് പറയുന്ന ഒന്നാമത് ഈ നഷാദ് എന്ന് പറയുന്ന ബിൽഡിംഗ് തന്നെ വലിയൊരു ഏരിയ ആണ്.
ഉം. ഉം.
ആ ഏരിയ എന്ന് പറയുന്നത് കംപ്ലീറ്റ് മിലിറ്ററിയുടെ കൺട്രോളിലുള്ളതാണ്. അപ്പൊ അവിടെ രണ്ട് മാസം മുമ്പ് ഒരു ബോംബ് കൊണ്ട് വെച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. സത്യത്തിൽ അല്ല, ന്യൂയോർക്ക് ടൈംസ് അല്ല, ഇനി വാഷിങ്ടൺ പോസ്റ്റ് പറഞ്ഞാലും രണ്ട് മാസം കൊണ്ട് ബോംബ് കൊണ്ട് വെച്ചു എങ്കിൽ ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു, ഒരു ആ ബോംബ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റിയില്ല ഇറാൻ റവല്യൂഷണറി ഗാർഡിനെങ്കിൽ അതിനകത്ത് കൃത്യമായി ആളുകളുണ്ട്.
അല്ല, ഓപ്പറേഷൻ തുടങ്ങിയിട്ട് കുറേ ആയി എന്നാ പറയുന്നത്. ഉം. ഉം. അദ്ദേഹം സ്ഥിരമായി താമസിക്കുന്ന സ്ഥലം. ഉം.
ഒന്ന്.
ഈ ചാരന്മാർക്ക് ചെല്ലാൻ കഴിഞ്ഞു.
ഒന്ന് ചെല്ലാൻ കഴിഞ്ഞു.
ഉം.
അല്ല, ആളുകളുണ്ട്, അതിനകത്തുള്ള ആൾ തന്നെയാണ് ഇത് ചെയ്തേക്കണത്.
അതിനകത്തുള്ള ആള് തന്നെയാണ്.
രണ്ടാമത്തത്, അങ്ങനെ വെച്ചതല്ലെങ്കിൽ ഉള്ളൊരു പോസിബിലിറ്റി ഈ അടുത്ത ദിവസങ്ങളിലെങ്ങാനും കൊണ്ട് വെച്ചേക്കണതാണ്.
ഉം. ഉം. വെച്ചിട്ടുണ്ട്. അതെ.
പക്ഷെ ന്യൂയോർക്ക് ടൈംസ് പറയുന്നത് ഈ ഇബ്രാഹിം റൈസി ആയിരുന്നു അവിടുത്തെ പ്രസിഡന്റ്.
ഉം.
അപ്പൊ ഇബ്രാഹിം റൈസി മരിക്കുമ്പോ തന്നെ മര മരിക്കുമെന്ന് ഇസ്രായേലിന് അറിയാമായിരുന്നു.
അതെ. ഉം.
മരിക്കുമ്പോ തന്നെ വേറൊരാള് സ്ഥാനാരോഹണം നടത്തും, അതായത് പെസഷ്കിയൻ സ്ഥാനാരോഹണം നടത്തുമെന്നറിയാമായിരുന്നു. അപ്പൊ അങ്ങനെ സ്ഥാനാരോ മസൂദ് പെസഷ്കിയൻ വരുമ്പോ ആ സ്ഥാനാരോഹണത്തിന് ഈ ഇയാൾ വരുമെന്ന് വിചാരിച്ചിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് രണ്ടു മാസം മുമ്പ് ഇതുകൊണ്ട് വെച്ചതെന്നാണ്.
ഉം. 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 ഉം.
എന്താണെങ്കിലും ഒരു കാര്യം അതിൽ നിന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്, ഇത് മൊസാദിന്റെ വലിയ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഓപ്പറേഷൻ എന്നുള്ളതിനേക്കാൾ ഉപരി ഇത് ഇറാന്റെ അകത്തുള്ള അന്തഛിദ്രമാണ് എന്നുള്ളതാണ്.
ഉം. ഉം. ഇറാൻ സൈന്യത്തിനിടയിലുള്ള
ഇറാന്റെ അകത്ത് സൈന്യത്തിനടക്കും ഇറാൻ റവല്യൂഷണറി ഗാർഡിനടക്കും ഒരു ചെറിയ ആളല്ല, ശരിക്കും വലിയ ആളുകൾ പോലും പങ്കുണ്ടാവും.
ഇതിൽ പങ്കുണ്ടാവും.
കാരണം രണ്ട് കാര്യങ്ങളുണ്ടത്. ഒന്ന്, ആ രാജ്യത്ത് തന്നെ ഈ ആയത്തുള്ള അലി ഖൊമേനിക്കെതിരെയൊക്കെ വലിയ പ്രക്ഷോഭമുണ്ടായി.
ഉം.
അവിടെ സൈനികരടക്കമുള്ള ആളുകളും പോലീസ് അടക്കമുള്ള ആളുകൾ പോലും അവരുടെ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഈ പ്രക്ഷോഭത്തിനിറങ്ങി, ഹിജാബ് വിരുദ്ധ പ്രക്ഷോഭത്തിന്.
ഉം. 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 ഉം.
അന്ന് ഡിക്റ്റേറ്റർ തുലയട്ടെ എന്ന് പറഞ്ഞാണ് എന്ത് ചെയ്തിട്ടുള്ളത്, മുദ്രാവാക്യം വിളിച്ചിട്ടുള്ളത്.
ഉം. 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 അതെ.
അപ്പൊ അവര് പോലും ഇത് അടിച്ചമർത്താൻ പറയുമ്പോൾ പോലും അവർ പോലും തയ്യാറായില്ല. കാരണം എന്തുകൊണ്ടാ?
ഉം. ഉം.
സ്വന്തം ഭാര്യയും സ്വന്തം കുട്ടികളുമടക്കം ഈ പ്രക്ഷോഭത്തിൽ അണിയിരുന്നുണ്ട്.
ഉം. ഉം. അതെ.
അപ്പൊ അതിൽ തന്നെ എല്ലാ ദിവസവും വൈകുന്നേരം ചെല്ലുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ പണിയുന്നത്, ഇത് ഈ പറയുന്നതല്ലേ ശരി എന്ന് പറയുന്നൊരു തോന്നൽ ഈ സൈന്യത്തിനകത്ത് പലർക്കും ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുന്ന റിപ്പോർട്ടുകൾ അന്ന് തന്നെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
ഇത് ഇത് നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇത് റിപ്പോർട്ട് ചെയ്യണത് ഇപ്പോൾ വന്നേക്കണ ഈ ന്യൂയോർക്ക് ടൈംസ് അങ്ങോട്ട് വായിച്ചിട്ട് നേരെ റിപ്പോർട്ട് ചെയ്യാണ്, മനസ്സിലായി? അതിന്റെ കുഴപ്പം നമ്മളിപ്പോൾ പറഞ്ഞിട്ടേ കാര്യമില്ല, അവരൊരു ജോലി ചെയ്യാണ്, അതിന് ജോലി ചെയ്തോട്ടെ.
അതെ അതെ. ഉം. ഉം.
പക്ഷെ ഇത് കുറെ കൂടി ഡീപ്പായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് കേട്ടപ്പോൾ തന്നെ വിചാരിച്ചിരുന്നതാണ് ഈ റവല്യൂഷണറി ഗാർഡിനടക്കോ അല്ലെങ്കിൽ അത്രയും വലിയ അധികാര സ്ഥാനങ്ങളിലിരിക്കുന്ന ആളുകളോ പോലും സ്വാധീനിക്കാൻ ഈ പറയുന്ന മൊസാദിനും ഇസ്രായേലിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി ഒരു കാര്യം കൂടി പറയാം, ഇതിലുള്ള വേറൊരു വാർത്തയിലുള്ളൊരു വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യം കൂടിയുണ്ട്.
ഉം. ഉം.
അതെന്താണെന്നറിയാമോ?
ഉം.
മൊസാദ് ചെന്ന് നേരെ അമേരിക്കയോട്, അതായത് യു എസ് സൈന്യത്തോട് ഇതെല്ലാം ബ്രീഫ് ചെയ്തു എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം. ഉം. ഉം.
ഈ രണ്ട് കാര്യങ്ങളിലും എനിക്ക് വലിയ സംശയമുണ്ട്.
ഉം.
ഓക്കെ, ഒന്ന്, ഇപ്പൊ ഇത് പറഞ്ഞേക്കണതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇത് ഇത്തരത്തിലുള്ള ഒരു വാർത്ത പുറത്തേക്ക് വിട്ടേക്കണതിന്റെ കാര്യം, ഒന്ന്, ഇസ്രായേലിന് ഒരു മേൽക്കൈ കിട്ടുകയും ഇറാനെ പേടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതായിരിക്കും ഉദ്ദേശം.
ഉം. ഉം.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇറാനുള്ളിൽ തന്നെ ആളുകൾ ഞങ്ങൾക്കുണ്ട്, നിങ്ങളാകെ എന്ത് ചെയ്തിരിക്കുന്നു, ചിതറിപ്പോയിരിക്കുന്നു എന്ന് ബാധിപ്പിക്കാൻ, അവരുടെ കോൺഫിഡൻസ് കളയാൻ.
ഉം. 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 പറ്റേ ആ അതെ. ഉം. ഉം.
രണ്ടാമത്തേത്, ഞാൻ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു, ഞാൻ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് വർഷങ്ങളായി ശ്രദ്ധിക്കുന്ന ഒരാളാണ്.
ഉം.
അമേരിക്ക അറിയാതെ ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു അറ്റാക്കിന് ഇസ്രായേൽ മുതിരില്ല.
ഉം. ഈ സാധ്യതയില്ല, മുതിരില്ല.
അത് തെറ്റായിട്ടുള്ള കാര്യമാണ്, അത് നൂറ് ശതമാനം തെറ്റാണ്. ഇനി എന്തുകൊണ്ടാണ് ഈ ഈ ഈ പറയുന്ന ഇസ്മയിൽ ഹനിയ തന്നെ നിരവധി തവണ മറ്റേ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. ഇപ്പൊ ഖത്തർ ഉണ്ടായിട്ടുണ്ട്, ജോർദാനിൽ സന്ദർശിച്ചിട്ടുണ്ട്, പതിനഞ്ചോളം തവണ ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട്. എന്തുകൊണ്ട് തട്ടിയില്ല എന്ന് വെച്ചാൽ സത്യത്തിൽ ഇസ്രായേൽ ഇറാനിൽ വന്ന് തട്ടുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ് തൊട്ടടുത്തുള്ള രാജ്യങ്ങളായിട്ടുള്ള മറ്റു രാജ്യങ്ങളിൽ വന്ന് എന്ത് ചെയ്യുന്നത്, തട്ടുന്നത്.
ഉം. ഇത് ഇത് അതെ അതെ
മനസ്സിലായോ? പക്ഷെ അതൊക്കെ ചെയ്യാതിരുന്നതിന്റെ കാര്യം അവിടെ അമേരിക്കയാണ് ഖത്തറിന് സുരക്ഷ കൊടുക്കുന്നത്. ഖത്തർ അതിന് കോടിക്കണക്കിന് രൂപ അമേരിക്ക കൊടുത്തോണ്ടിരിക്കുകയാണ്.
അതെ
മനസ്സിലായോ?
അതെ.
അപ്പൊ അതുകൊണ്ട് ഇതിന്റെയൊക്കെ പിന്നിൽ ഖത്തറിൽ വെച്ച് ചെയ്യാൻ പറ്റില്ല.
ഖത്തറിൽ വെച്ച് തട്ടാൻ അതെ അതെ.
മറ്റ് പല രാജ്യങ്ങളിലും വെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുമായിട്ടുള്ള, ഇപ്പൊ ഈജിപ്തിൽ വെച്ച്, ഈജി ജോർദാനല്ല, ഈജിപ്തിൽ അദ്ദേഹം വന്നിരുന്നു എന്നാണ്, ഈജിപ്തിൽ വെച്ച് ചെയ്യാൻ പറ്റില്ല.
ഉം.
ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സ്വാഭാവികമായിട്ട് ഇവർ തമ്മിലുള്ള ബയലാറ്ററൽ എഗ്രിമെന്റുകളെയൊക്കെ ബാധിക്കും.
അത് അവരുടെ ബന്ധത്തിനെ ബാധിക്കും ബാധിക്കും
അത്തരത്തിൽ എഗ്രിമെന്റിനെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജോർദാൻ രാജാവ് പറഞ്ഞുകൊണ്ടാണ് ആന്റിഡോട്ട് കൊടുക്കാൻ തയ്യാറായത്.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
ഉം.
അതായത് ഈ മഷാൽ എന്ന് പറയുന്ന ഖാലിദ് മഷാൽ എന്ന് പറയുന്ന ആളെ കൊല്ലുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ആളാണ്.
ഉം. ഉം, ഉം, ഉം.
ഈ പറയുന്ന ആരും തട്ടിപ്പോകുന്നു എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ യാഹിയ സിൻവർ തട്ടിപ്പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. എന്താ കാര്യം എന്നറിയോ?
ഉം, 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 ഉം.
ഈ ഡെഡ് മാൻ വാക്കിംഗ് എന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. അതായത് ചത്ത മനുഷ്യർ നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്.
ഉം, ഉം.
എന്ന് പറഞ്ഞാൽ അവരെ തട്ടാൻ ഇസ്രായേൽ തീരുമാനിച്ചു.
ഉം, ഉം, ഉം. എപ്പോഴും വേണോ തട്ടിവെക്കും തീരുമാനിച്ചു.
പിന്നെ വേറൊരാളുണ്ട്, അദ്ദേഹത്തിന്റെ പേര് സഹീർ ജബ്ബാർ. അദ്ദേഹം ശരിക്കും അറിയപ്പെടുന്നത് ഈ ഹമാസിന്റെ സിഇഒ എന്നാണ്.
ഉം, ഉം, ഉം.
കാരണം ഹമാസിന്റെ ഒരുപാട് കമ്പനികൾ, ബാക്കിയുള്ള സ്ഥാപനങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ഈ പറയുന്ന ജബ്ബാറിനാണ്.
ഉം, ഉം, ഉം.
അപ്പൊ വലിയ രീതിയിലുള്ള വരുമാനം എല്ലാ കൊല്ലവും ഉറപ്പുവരുത്തുന്ന ഇവരാണ്.
ഉം, ഉം, ഉം.
ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ അവര് തട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അമേരിക്കയും അതിനോട് വളരെ സമരസപ്പെട്ടിരിക്കുകയാണ്.
അമേരിക്ക അറിയാതെ ഇതൊന്നും സംഭവിക്കത്തുമില്ല.
ഹിസ്ബുള്ളയുടെ ആളെ തട്ടി എന്ന് പറഞ്ഞു. ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമേരിക്കയുടെ നേവൽ ബേസ് ആക്രമിച്ചുകൊണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ തട്ടിക്കളഞ്ഞ ആളാണ് ആര്?
ഉം. ഉം, ഉം.
ഈ ഫ്യൂൽ ഷുക്രി.
ഉം, തീർച്ചയായും. ഉം, ഉം, ഉം.
മനസ്സിലാ? ഷുക്ർ. അപ്പൊ ഷുക്രിനൊക്കെ തട്ടു എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഉം.
അപ്പൊ അത് അമേരിക്ക അറിയാതെ ഇരുന്നു എന്ന് പറയുന്നൊരു ബെയ്റൂട്ടില്, ഈ പറയുന്ന ലെബനനില്, ലെബനന്റെ തലസ്ഥാനമാണ് ബെയ്റൂട്ട്, ബെയ്റൂട്ടിൽ അവരെ തട്ടിക്കളയും എന്നുള്ളത് ഈ പറയുന്ന നേവൽ ബാരക്ക് ആക്രമിച്ചതാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിനെ യു എസ് സൈനികരെ കൊന്നതാണ്.
ഉം.
ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം.
അപ്പൊ ഇതൊക്കെ തട്ടിക്കളയുന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മളിപ്പോ ഈ സംഭവം മാത്രമായിട്ട് ഇതിനെ കാണുന്നതുകൊണ്ടാണ് ഇതൊക്കെ അങ്ങനെ തന്നെ വിശ്വസിക്കാൻ തോന്നുന്നത്. ഇതിന്റെ യഥാർത്ഥ കഥകൾ കുറച്ച് കഴിയുമ്പോൾ പുറത്തേക്ക് വിടും.
വരും.
പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഇതിന്റെ പിന്നിൽ ഒരു സെലക്റ്റീവ് ലീക്കേജ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഉം. ഉം, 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 ഉം.
ഈ സെലക്റ്റീവ് ലീക്കേജ് എന്താണ്?
ഉം.
നടത്തുന്നവൻ തന്നെ ഇതിൽ പത്രങ്ങൾ ഇതിനെ ഇങ്ങനെ വായിച്ചെടുക്കണം, ലോകം ഇങ്ങനെ അറിയണം എന്ന് വിചാരിച്ച് കുറച്ച് കാര്യങ്ങൾ പുറത്തേക്ക് വിടും.
ഉം. ഉം, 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 ഉം. പുറത്തേക്ക് വിടും. ഉം, ഉം.
ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, സിമ്പിളായിട്ടുള്ള ഉദാഹരണം.
ഉം.
കബാലി എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങി, കണ്ടുണ്ടോ?
ഉം, കേട്ടിട്ടുണ്ട്.
ഈ കബാലി ഇറങ്ങിയപ്പോൾ ഒരു മിനിറ്റിന്റെ കറക്റ്റ് ഒരു ക്ലിപ്പ് പുറത്തേക്ക് വന്നു. ആ ക്ലിപ്പ് പുറത്തേക്ക് വന്നിട്ട് ഏതാണ്ട് മില്യൺസ് ഓഫ് ആളുകൾ അത് കണ്ടു.
ഉം.
എന്താ കാര്യം എന്നറിയോ?
ഉം.
കബാലി ആരോ ലീക്ക് ചെയ്ത് പുറത്തേക്ക് വിട്ടാണെന്ന് പറഞ്ഞാണ് ഈ ക്ലിപ്പ് വന്നത്.
ഉം, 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 ഉം.
രജനീകാന്തിൻ്റെ ഒരു സിനിമ ഇറങ്ങാൻ പോകുന്നു, ഭയങ്കര ഹൈപ്പ് കിട്ടുന്നു എന്ന് പറഞ്ഞാണ്.
ഉം, ഉം, ഉം.
ആ ക്ലിപ്പ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് സത്യത്തിൽ ഞാനൊന്ന് കണ്ടപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, അയ്യപ്പാസിനെ പോലെ സുഹൃത്തിനോട് പറഞ്ഞു, ഇത് സത്യത്തിൽ പുറത്തേക്ക് അവർ മനഃപൂർവ്വം ഇട്ടേക്കണതാണ്.
ഉം, ഉം.
കാരണം എന്താ അറിയോ, ആ സിനിമയിലുള്ള ഏറ്റവും മനോഹരമായ ഷോട്ട് ഇദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ സ്യൂട്ട് ധരിക്കുന്നു, ഡ്രസ്സ് ധരിക്കുന്നു, നല്ല മ്യൂസിക് കൊടുത്തിരിക്കുന്നു, ഇദ്ദേഹം പുറത്തേക്ക് ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് നടന്നു വരുന്നു.
കപാലിട എന്ന് പറയുന്നത്.
അല്ല, കപാലിടാന്നും പറയുന്നില്ല, ആ ഒരൊറ്റ ഷോട്ടാണ് ഈ പറയുന്ന ഒരു മിനിറ്റ് ഉള്ളത്.
ഉം. ഉം. ഉം.
സത്യത്തിൽ ആ സിനിമയിലുള്ള ഏറ്റവും നല്ല ഷോട്ട് അതാണ്. അപ്പൊ അത് പുറത്തേക്ക് വിട്ടാൽ നമ്മൾ കണ്ടോ എന്ന് പറഞ്ഞു വിട്ട ആളുകൾ കാണൂല.
ഉം, ഉം, ഉം. ഉം.
ഇത് ലീക്ക് ചെയ്ത് കിട്ടുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ കാണും.
അത് മനസ്സിൽ വെച്ചോണ്ട് കാണാൻ കയറും. ഉം.
അപ്പൊ അങ്ങനെ കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് അവർ പുറത്തേക്ക് വിട്ടതാണ്. ഈ വാർത്തയിലും ഞാൻ വിചാരിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞത്, സത്യസന്ധമായി പറഞ്ഞാൽ ഒന്നുകിൽ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ ഏറ്റവും വലിയ ആർമി ഓഫീസർമാരെ തന്നെ ഇസ്രായേൽ മൊസാദും ഒക്കെ പിടിമുറുക്കിയിരിക്കുന്നു. രണ്ടാമത്തേത് ഇത്തരത്തിൽ മൊസാദ് നേരത്തെ ചെയ്തിട്ടുണ്ട്, ന്യൂക്ലിയർ സയന്റിസ്റ്റിനെയൊക്കെ കൊന്നു കളഞ്ഞിട്ടുണ്ട്, ഫക്രിസാദേനൊക്കെ. അപ്പൊ അതുപോലെ ചെയ്തിരിക്കുന്നു. രണ്ടാമത്തേത് അല്ലെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ ഈ കഥയല്ല ഉള്ളത്, പക്ഷേ ഈ കഥ പുറത്തു വന്നാൽ മതി എന്നുള്ളത് അമേരിക്കയും ഇസ്രായേലും കൂടി തീരുമാനിച്ചിരിക്കുന്നു. അതിൽ ഒന്നാമത്തെ കാര്യം ഇറാൻ ഒന്ന് ഭയപ്പെടുത്തുക. ഇറാൻ ഇപ്പം തന്നെ ആകെ ഭയചകിതരായിട്ടുണ്ട്. കാരണം രണ്ട് മാസം മുമ്പ് ഇത് വെച്ചിട്ട് ഇല്ലെങ്കിൽ പിന്നെ വേറെ എവിടെയും എന്ത് ചെയ്യാൻ പറ്റില്ല.
അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ നേതാക്കളെയൊക്കെ വിളിച്ചിട്ട്.
അതെ.